Hello dears, welcome back to my channel guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, shopsyന്ന് ഞാൻ കുറച്ച് രണ്ട് ടോപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കോംബോ ഓഫറിലാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കി നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഷോപ്പിംഗ് shopsy എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആപ്പ് ഒരു പ്രൊമോഷൻ്റെ ഭാഗത്തിലല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ അത് മേടിച്ചപ്പോൾ എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റ് ആയതുപോലെ തോന്നിയ കാരണമാണ് ഞാൻ നിങ്ങൾക്കുമായി അത് ഷെയർ ചെയ്തത്. ഇതൊരു പ്രൊമോഷൻ്റെ വീഡിയോ ആയിട്ട് ആരും കരുതരുത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പ്രൊഡക്റ്റ് കാണാൻ നോക്കി നോക്കാം, എങ്ങനെയുണ്ട് പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. ഞാൻ ഓൾറെഡി അത് അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. shopsyന്ന് ഞാൻ ഇതുപോലെ ഒരു പ്രാവശ്യം ഓർഡർ ചെയ്തിട്ട് എനിക്ക് ചേഞ്ച് ആയി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതുപോലെ ആവരുത് എന്നുള്ളത് കൊണ്ട് ഞാൻ ഓൾറെഡി അത് അൺബോക്സിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റം ഒന്ന് കണ്ടു നോക്കി നോക്കാം, എങ്ങനെയുണ്ട് സാധനം എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ശരണ്യ എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് it's me saranyanikhil എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസും അൺബോക്സിങ് വീഡിയോസും സ്കിൻ കെയറും ഹെയർ കെയറും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കയറി നോക്കി നോക്കാൻ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് റെഡാണ് കളറ്, ഇതിൻ്റെ ബാക്കിൽ ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റംസ് ഞാൻ വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. കാരണം ഞാനിത് എനിക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളതല്ല, ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളതാണ്. അമ്മ ഒരു ഹോസ്പിറ്റലിലേക്ക് വർക്കിന് പോണ ഒരാളാണ്, നമുക്ക് ജോലിയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്സുകൾ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തികച്ചും നമുക്കൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലുള്ള നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ മീഷോയിൽ നല്ലതൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഞാൻ shopsy എന്തോ എൻ്റെ കണ്ണിൽ പെട്ടു. അപ്പോൾ ഞാനത് ഇൻസ്റ്റാൾ ചെയ്ത് എന്താ പറയുക നോക്കി നോക്കി എങ്ങനെയുണ്ട് ഐറ്റംസ് ഒക്കെ നോക്കി നോക്കി. അപ്പോൾ ഇത് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം എന്ന് പറയാന്നുണ്ടെങ്കിൽ ഇത് ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ ടോപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ട് എന്താ പറയുക, ചിക്കൻ കാരി അങ്ങനത്തെ സംഭവം പറയില്ല. ഇത് ഈ ഒരു വർക്കിന് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇതെന്ന് പറയുമ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയാണ് രണ്ട് ടോപ്പിന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി നോക്കും, മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയ്ക്ക് ഈ ഇതുപോലത്തെ ഒരു രണ്ട് ടോപ്പ് എന്ന് പറയുമ്പോൾ തികച്ചും നമുക്ക് അഫോർഡബിൾ ആയിട്ട് തന്നെയാണ്. നമുക്ക് ഡെയിലി ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു ടോപ്പായിട്ട് എനിക്കിത് തോന്നി. നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ഞാനിത് മേടിച്ചത് രണ്ട് കളറാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് റെഡും ഒന്ന് ബ്ലാക്കും. ബ്ലാക്കിൻ്റെയും റെഡിൻ്റെയും നമുക്ക് ഇതിന് ഇതുപോലെ വൈറ്റ് ഒരു വൈറ്റ് ഡിസൈനാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഇത് പ്രിന്റോ കാര്യങ്ങളോ ഒന്നും അല്ലാണ്ട് ഇതൊരു എംബ്രോയ്ഡറി പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് സംഭവം വന്നിട്ടുള്ളത്. പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഇതൊരു ലൈനിങ് ഇല്ല, അതിന് ഇതിൽ ലൈനിങ് ഇല്ല. ലൈനിങ് ഇല്ലാത്തത് മാത്രമാണ് എനിക്ക് തോന്നിയുള്ളൂ. പക്ഷേ ഇത് നമുക്ക് അത്രയധികം നിഴലടിക്കുന്ന ടൈപ്പായിട്ട് തന്നെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കാം.
ആദ്യം തന്നെ ഞാൻ ബ്ലാക്ക് ആണ് ഓപ്പൺ ചെയ്ത് നോക്കി നോക്കുന്നത്. ഇതാണ് നമുക്ക് വരുന്നത്. ഇത് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ ലാർജാണ് സൈസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൈയിൻ്റെ ഈ ഭാഗത്തും നമുക്ക് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഒട്ടും എന്താ ഇത് അത്ര ക്വാളിറ്റി ഇല്ലാത്തൊരു ഐറ്റംസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങളത് നോക്കി നോക്കൂ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഡിസൈനും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ അത്ര അധികം നിഴലടിക്കുന്ന ടൈപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല, വല്ലാണ്ട് നിഴലടിക്കണമെന്നില്ല. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഈ മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയ്ക്ക് രണ്ട് ടോപ്പ് എന്ന് പറഞ്ഞാൽ തികച്ചും അഫോർഡബിൾ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തിരുന്നു വെയർ ചെയ്തിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അമ്മയുടെ ആയതുകൊണ്ട് ഞാൻ വെയർ ചെയ്യുന്നില്ല. അത് അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ കേട്ടോ. കുറേ നാളായി എന്നോട് പറയുന്നത് ഓൺലൈനിൽ വില കുറവിൻ്റെ ടോപ്പ് ഉണ്ടെങ്കിൽ നോക്കൂ നോക്കൂ പറയണത്. നമുക്ക് അമ്മമാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. എനിക്ക് എസ്പെഷ്യലി ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ അമ്മയ്ക്ക് എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ കൂടെ ഞാൻ അമ്മയ്ക്കും കൂടി മേടിക്കാറുണ്ട്. കാരണം ഞാൻ എനിക്കിപ്പോൾ ഞാനും അമ്മ ഏകദേശം ഒരു എന്താ തടിയായി പോയിട്ട് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാനിടുന്ന ചുരിദാറുകളൊക്കെ അപ്പം അമ്മയ്ക്കും വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വേ ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ഫുൾ കൈ അല്ല, ത്രീ ഫോർത്ത് ആണ് കൈ വരുന്നത്. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇനി പറയട്ടെ, റെഡ് റെഡിൻ്റെയും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഡിസൈനും കാര്യങ്ങളൊക്കെ റെഡിൻ്റെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും ലാർജ് സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് പറയുമ്പോൾ നമുക്ക് നല്ല ഡിസൈനാണ് കേട്ടോ. എനിക്കത് ഒരു ഡിമർട്സും പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ സ്ലീവ് ആയാലും അതേപോലെ തന്നെയാണ് നമുക്കിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അടിപൊളി വീഡിയോയുമായി വരുന്നവരെ bye dears, love you all.